നമ്മൾ കൃഷി ചെയ്തെടുത്ത പെരുക്കാലിക്കൂനെന്ന് വിളവെടുപ്പാണ് കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, അടിപൊളിയല്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് തൊടിക്കൂടി പോയപ്പോൾ നല്ല മഷ്റൂം കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇനി വീഡിയോ ഒന്ന് കാണാം.
എന്തായാലും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനും മാളും എന്നും രാവിലെ ഒരു ദിവസം പോലും ഇല്ലാണ്ട് രാവിലെ ഇതിൽ കൂടി നടക്കലുണ്ട് കേട്ടോ. ഇന്നും പറഞ്ഞാൽ ഒരു കൂൻ കിട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ഞങ്ങൾ ഈ തൊടി കൂടി നടക്കാറുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് സഫലമായി എന്നറിയാം. ഞങ്ങൾക്ക് ഞങ്ങൾ കാണുന്ന സമയത്ത് ഒന്നോ രണ്ടെണ്ണം കിട്ടും, പിന്നെ ബാക്കിയുള്ളതൊക്കെ ചീഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു കാണാണ്ട് പോയല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ ഇന്ന് സന്തോഷമായിട്ടാ.
അപ്പം ഞാൻ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഒരു കൂന് രണ്ട് കൂന് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നോക്കിയപ്പോൾ ഒരു മൂന്ന് കൂന് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പറിച്ചപ്പോൾ നല്ല പെരുക്കാലിക്കൂന, നല്ല നീളമുള്ള കാലൊക്കെ ആയിട്ട് വിരിഞ്ഞിട്ടുണ്ട്, കേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയപ്പോൾ ദാ ഒരുപാട് മഷ്റൂം ഇങ്ങനെ മൊട്ടിങ്ങനെ വിരിഞ്ഞ് നിൽക്കും, മൊട്ടിങ്ങനെ വിരിയാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു രണ്ടെണ്ണമായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് എക്സസൈസ് ഒന്നും ചെയ്യാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തൊടിയിലൊന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പാത്രമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാളുവിനോട് ഫോൺ ഫോൺ പിന്നെ ഞാൻ കയ്യിൽ പിടിക്കട്ടോ ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ മാളു ഒരു പാത്രം എടുത്തിട്ട് വാവേന്ന് പറഞ്ഞിട്ട് പിന്നെ മാളു പാത്രം എടുത്ത് വന്ന് ഒരുപാട് ഇതാ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും കൂനടി പൊട്ടുക കേട്ടോ. അപ്പം ഒരുപാട് കിട്ടിയിട്ടോ, കണ്ടില്ലേ, ഒരുപാട് പറിക്കാനുണ്ടായിരുന്നു. നല്ല കഷ്ടപ്പാടുണ്ട് ഇത് പറിക്കാൻ. ഈ പെരിക്കാലിക്കൂവിൻ്റെ കാല് നല്ല നീളമുണ്ട് കേട്ടോ. അവൻ പറിച്ചിട്ട് എടുക്കാൻ നല്ല പണിയുണ്ട് കേട്ടോ. മണ്ണിലങ്ങോട്ട് ഉറച്ചു പോയ പോലെയാണ് ഇത് കേട്ടോ. ശരിക്കും ഇത് വേരങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോണ മാതിരി നമ്മളൊരു മരം പറിച്ചെടുക്കണ പോലെ, ഈ ചെറിയ തൈകളൊക്കെ പറിച്ചെടുക്കണ പോലെ കേട്ടോ. പറിച്ചെടുത്തപ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കൊരു മാന്തി അല്ലെങ്കിൽ ഒരു കത്തിയൊക്കെ കൊണ്ടുപോയിട്ട് തോണ്ടിയെടുത്താൽ മതിയെന്ന് തോന്നിയിട്ടാ.
അത്രയും ഉറപ്പുണ്ടായിരുന്നു കേട്ടോ കൂനിൻ്റെ ആ വേരിണ്ട് പറിച്ചെടുക്കാൻ. കൂന് കുറച്ച് സോഫ്റ്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് പൊങ്ങി വന്നതല്ലേ, അതിന് ഭൂമിയിൽ നിന്ന് അതിനോട് വലിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെ കാണണം. കിട്ടണം കണ്ടോ.
ചെറുതുള്ള പോരെ മണ്ണെല്ലാം.
അപ്പം ഇതാണ് മക്കളെ പെരുക്കാലിക്കൂന് കേട്ടോ. മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ വയ്യ. നമ്മളൊരു കാര്യം എന്താ പറയുക ചെയ്യുമ്പം അത് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങൾ ദിവസം വന്ന് നോക്കലുണ്ട് ഞാനും മാളും കേട്ടോ. അപ്പം മാഷാ അല്ലാ, ഇത് ശരിക്കും നല്ല ചതുപ്പ് നിലം പോലെയാണ് ഇവിടെ. ചതുപ്പ് പോലെ ഇങ്ങനെ കുറച്ച് ഇതുണ്ട്, എന്താ പറയുക, ഒരു ചപ്പക്കള പോലെ ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ. അതുപോലെ ഇവിടെ പുറ്റുണ്ട്, പണ്ടേ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. ഇവിടെ കണ്ടോ, ഈ പുറ്റുള്ള സ്ഥലത്താണ് കൂൻപൊടിയാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിന് തൊട്ടാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഏ ഇപ്പം ഫസ്റ്റ് കിട്ടിയത് എനിക്ക് ഈ സൈഡിൽ നിന്നാണ്.
ഞങ്ങൾ ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കൂൺ കിട്ടി അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങൾ ഈ തൊടി കൂടി നടക്കൽ കേട്ടോ. ദിവസം രാവിലെ നടക്കും
വേഗം കൊറേ മാറിയില്ലേ?
കൂനും തരഞ്ഞിട്ട്. ആ അപ്പൊ നമുക്ക് വിഷമം മാറി.
ഉം ഉം.
കൂൻ പറിക്കുമ്പോ വീഴാൻ പോവാ. ഇവിടെ ഈ മഴക്കാലം തുടങ്ങി ഒന്ന് മഴ പെയ്ത് വെയിലറച്ചിട്ട സമയത്താണ് കേട്ടോ കൂൻ പൊടിയുന്നത്. അപ്പൊ ഞങ്ങള് ഇന്നിപ്പോ വെയിലറച്ചാൽ നാളെ ഞങ്ങൾ രാവിലെ വന്ന് നോക്കും, വൈകുന്നേരം ഒന്ന് വന്ന് നോക്കും കേട്ടോ.
അപ്പം നമ്മൾ കൂനൊക്കെ ഇതാ ഒരു കുഞ്ഞു കൊട്ട എടുത്തിട്ടാ ഓടിയത് കേട്ടോ. അപ്പോൾ കൊട്ടയിലൊക്കെ ആക്കി ഇനി നമ്മൾ വീട്ടിൽ പോവാണേ.
ഇത് മനസ്സിലൊരു സ്വപ്നമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടാറുണ്ട്, പക്ഷെ എപ്പോഴും നമ്മൾ കൂന് പറിക്കുമ്പം ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടിയ കൊട്ടയെടുത്ത് ഓടിയത് അത് നിറഞ്ഞു കേട്ടോ.
ഞങ്ങൾ വലിയ സഞ്ചി എന്തേലും കൊണ്ടുവന്നത്.
പിന്നെ എന്ത് ചെയ്യാ,
ആ പിന്നെ മാള് തേക്കിൻ്റെ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ആ ഒരു കൊട്ടയിലിട്ടിട്ട് തന്നെ കൊണ്ടുവന്നല്ലോ മാളു. അപ്പം അതാ വീട്ടിലെത്തി വലിയൊരു സ്റ്റീലിൻ്റെ ചെമ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ.
ഈ പാത്രത്തിൽ കൊള്ളൂല മാളോ. ഉം അടുക്കേ ഒരു പാത്രം കടിക്കാൻ അങ്ങനെ കഴുകാണ്ട് വെക്കട്ടെ. ഇങ്ങനെ കഴുകിയിട്ട് ഫ്രഷ് ആക്കി എടുക്കണം കേട്ടോ. കണ്ടോ, അപ്പം മണ്ണും ചളിയൊക്കെ പോയി.
അപ്പം ഞാനിതൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് വായൻ്റെ ഇലയിൽ വെച്ച് നല്ല മുല്ലപ്പൂ മുട്ട് പോലെ കേട്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ.
എനിക്ക് ഫോട്ടോ എടുക്കണം. മക്കളെ നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് കൂനിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഫ്രഷ് ആക്കി ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മളിപ്പോ രാവിലെ എന്താ പറയാ ഈ മൊട്ട് കണ്ടുകാണ്ട് നമ്മള് ആ വൈകുന്നേരം പറിക്കാന്ന് വെച്ചാൽ ചിലപ്പോ ഇങ്ങനെ ഇത് കണ്ടോ ഇങ്ങനെ വിരിഞ്ഞങ്ങോട്ട് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ മൊട്ട് നമ്മൾ കാണുമ്പോ തന്നെ പറിക്കണം കേട്ടോ. കൂനിന്റെ ഒരു ആയുസ് അത്രേ ഉള്ളൂ തോന്നുന്നുണ്ട്, അറിയില്ല നമുക്ക് അറിയില്ല. നമ്മള് ഇന്നലെ ഇപ്പം പറിക്കാണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ കാണുമ്പോൾ ചീഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതാ മാളൂന്റെ ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. കണ്ടോ, അവള് മൊട്ടന്ന് ഇങ്ങോട്ട് താഴേക്കാണ് ഇതാക്കണത്. ഞാനിതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ശരിയാക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ കാല് കണ്ടോ, ഇതിന് പെരിക്കാലി പേര് വന്നത് ഇങ്ങനെയാവട്ടെ. ഇത് പറിച്ചപ്പോഴൊക്കെ നല്ല പ്രയാസപ്പെട്ടിട്ടോ, എനിക്ക് തോന്നി കത്തിയും കൊണ്ട് വരായിരുന്നതൊക്കെ തോന്നി. നല്ല പണി ഉണ്ടായിരുന്നു പറിച്ചെടുക്കാന്. കണ്ടോ, വലിയ കാലം കൊണ്ടാവും ഇതിന് ചിലപ്പോ പെരിക്കാലിന്ന് പേര് വന്നിട്ടുണ്ടാവും. കണ്ടോ, അത് എന്തൊരു നീളാ കണ്ടോ. അപ്പം മാളൂന് നല്ല പയങ്കിസൊക്കെ അറിയാട്ടോ. ഇപ്പൊ എന്താ പറഞ്ഞ സമയത്ത് അവള് പറയാ, പണ്ട് ഒരാൾ ആഗ്രഹം പറഞ്ഞത്ര, ഈ എന്താ പറയാ ജയിലിൽ കിടക്കണ ഒരാളല്ലേ, എന്താ ആഗ്രഹം ചോദിച്ചപ്പോ മഷ്റൂം കഴിക്കാൻ പൂതിയുണ്ട് പറഞ്ഞത്രേ. അപ്പം മഷ്റൂം കിട്ടൂലല്ലോ.
കിട്ടൂല.
അപ്പം അയാൾ ഐഡിയപരമായിട്ട് പറഞ്ഞതാണ്, അത് ഭൂമിയിൽ നിന്ന് പൊട്ടി പൊളിച്ചിട്ട് വേണ്ടേ, കൃഷി ചെയ്ത മഷ്റൂം അല്ല കേട്ടോ, അയാള് ഭൂമിയിൽ പ്രകൃതിയിൽ വരുന്ന മഷ്റൂം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞത്രേ. അപ്പൊ ഞങ്ങളിങ്ങനെ കൂൺ ശരിയാക്കണോണ്ട് ഓരോ കിസ്സ പറയണോണ്ട് കേട്ടോ.
അപ്പൊ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇതിനി മൺചട്ടിയിലിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കണല്ലോ മാളു.
ഒന്നുകൂടി കഴിക്കണം.
ആ ആദ്യം ഒന്ന് എന്താ പറയുക, കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഇളം ചുടുവെള്ളത്തിൽ ആ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ.
തിളപ്പിച്ചു.
ശരിയാക്കി എടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ചുടുവെള്ളത്തിലൊന്ന് കോരി, ചുടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കോരിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മഞ്ഞൾ പുരട്ടി വെച്ചു കേട്ടോ. ഇനി നമ്മളിത് ചുടുവെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടുണ്ട് മാളോ? ഏ ആ ഉപ്പും മഞ്ഞളും പുരട്ടി കേട്ടോ. ഇനി നമ്മളൊന്ന് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കട്ട് കളയുകയാണ്.
അപ്പോൾ ഇത് കഴുകുന്നതിന് മുമ്പ് ഞാൻ വെറുതെ ഇങ്ങനെ ചട്ടിയിലിട്ടപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗി, ഇത്രയും ഉണ്ടായിരുന്നു, കൂമ്പ പോലെ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കഴുകി വൃത്തിയാക്കി ഇനി വേവിച്ച് വരുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ.
നമ്മളൊന്ന് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ചുടുവെള്ളം ഒഴിച്ച് ഇനി വേവിച്ചെടുക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ചുടുവെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഏകദേശം അമർന്നു കേട്ടോ. ഇതിൽ വെള്ളം വെക്കണ്ടെന്നാണ് മാള് പറയണത് കേട്ടോ. മാള് പറയണത് കേൾക്കല്ലേ.
അപ്പോൾ നമ്മൾ സുമാറൊരളവ് നോക്കിയിട്ട് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മഷ്റൂം ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊന്നും വെക്കാണ്ടാണിത് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ആ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, അതുപോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച കൂന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ നല്ല അടിപൊളി മഷ്റൂം കൂട്ടാൻ റെഡി ആയിട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ മഷ്റൂം വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Okay, thank you.
ഞങ്ങൾക്ക് എപ്പോഴും നമുക്ക് പറ്റലുണ്ട്, ഞങ്ങൾ കാണൂല.